Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിനെ പറ്റിയിട്ടാണ്. വലിയൊരു റിയാലിറ്റി ഷോയാണ്. മലയാളത്തിലെ മലയാളം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ് മലയാളം സീസൺ എന്ന് പറയുന്നത്. ഇപ്പോൾ സീസൺ സെവൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മറ്റ് സീസണുകളെ അപേക്ഷിച്ച് തുടക്കം മുതൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് യുണീക്ക് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി എന്ന് പറയാൻ തന്നെ നമുക്ക് അവിടെ ആരുമില്ല. പിന്നെ അനീഷാണ് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു റിയാക്ഷൻസ് കൊണ്ടുവരുന്നത് അനീഷാണ്. ഇപ്പൊ ഞാൻ ഇതൊന്നുമല്ല പറയാൻ വന്നത്, അവിടെ ഇരട്ടത്താപ്പ് കാണിക്കുന്ന ഒരു വ്യക്തിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് തോന്നിയതുപോലെ തന്നെ നിങ്ങൾക്കും ആ വ്യക്തിയെ പറ്റിയിട്ട് നല്ല ധാരണ ഇപ്പോൾ ഉണ്ടായി കാണും. സീസൺ വൺ മുതൽ സീസൺ സിക്സ് വരെ നോക്കുവാണെങ്കിൽ ഈ ഒരു ക്യാരക്ടർ രീതിയിൽ ആരും തന്നെ അവിടെ ഗെയിം കളിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം അഡ്വക്കേറ്റ് ശൈത്യ അഡ്വക്കേറ്റ് ശൈത്യയും അനുക്കുട്ടിയും തമ്മിൽ നല്ലൊരു സൗഹൃദ ബന്ധം സ്ഥാപിക്കുന്നുണ്ടായിരുന്നു അവിടെ. അത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് എല്ലാവർക്കും അത് മനസ്സിലാവുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ഇതാ അനുക്കുട്ടിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അനുക്കുട്ടിക്ക് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ശൈത്യ. ഇതൊന്നും അറിയാതെ അനി അനുക്കുട്ടി ഇതൊന്നുമേ അറിയാതെ ശൈത്യയുടെ കൂടെ തൻ്റെ സൗഹൃദമാണ്, തൻ്റെ സുഹൃത്താണ് എന്ന് പറഞ്ഞ് നടക്കുന്നു. അനുക്കുട്ടി അവിടെ ചില രീതിയിലൊക്കെയുള്ള റിയാക്ഷൻസും അതുപോലെ തന്നെ ചെറിയ ചെറിയ വഴക്കുകളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉണ്ടാക്കുന്ന സമയങ്ങളിൽ ശൈത്യ ആ സമയങ്ങളിൽ അനുക്കുട്ടിയുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും കുറച്ചു നേരം കഴിയുമ്പോൾ മറ്റോരോരുത്തരുടെ അടുത്ത് പോയിട്ട് അനുക്കുട്ടിയുടെ കുറ്റം പറയുകയും ചെയ്യുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. നമുക്ക് തോ എനിക്ക് തോന്നുന്നില്ല മറ്റ് സീസണുകളിൽ ഇങ്ങനെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു മര്യാദ പോലും അല്ലെങ്കിൽ ഒരു സാമാന്യ ബോധം പോലും ഇല്ലാതെ ഇത്ര രീതിയിൽ ഒരു ഇരട്ടത്താപ്പ് രീതിയിലേക്ക് കൊണ്ടുവരുന്നൊരു മത്സരാർത്ഥിയെ ഞാൻ അവിടെ മറ്റ് സീസണുകളിൽ വെച്ച് കണ്ടിട്ടില്ല. ഈ സീസണുകളിൽ ഇപ്പോൾ രണ്ടാഴ്ച പിന്നിടുമ്പോൾ അങ്ങനെ ഒരു മത്സരാർത്ഥി വേറെ അതിനകത്തിൽ ഉണ്ടാ ഇല്ല ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ ശൈത്യ കാണിക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു ഗെയിമാണ്. ഇതൊരു ഏതൊരു ഗെയിമായാലും ഏതൊരു റിയാലിറ്റി ഷോ ആയാലും എങ്ങനെ അവിടെ നിൽക്കണം എന്ന് പറഞ്ഞാലും നമ്മളൊക്കെ മനുഷ്യരാണ്, നമുക്കൊരു മനുഷ്യത്വം വേണം. നമ്മൾ ആ രീതിയിൽ മാത്രമേ നിൽക്കാവൂ. ഗെയിം ഗെയിമിൻ്റെ സ്പിരിറ്റിൽ എടുക്കണം. എന്നാലും ഒരാളുടെ അടുത്ത് സൗഹൃദം സ്ഥാപിച്ച് അയാളെ കുഴിയിൽ ചാടിച്ച് അയാൾ പറയുന്ന കാര്യങ്ങൾ മറ്റൊരാളുടെ അടുത്ത് പോയി പറയുകയും അല്ലെങ്കിൽ അയാളെ നെഗറ്റീവ് ആക്കിക്കൊണ്ട് മറ്റുള്ളവരുടെ അടുത്ത് ഞാൻ പെർഫെക്റ്റ് ആണെന്ന രീതിയിൽ കാണിക്കുകയും ചെയ്യുന്ന ശൈത്യയുടെ ഇരട്ടത്താപ്പ് നയത്തിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. കാരണം അനുക്കുട്ടി അത്രയ്ക്ക് നല്ലൊരു സുഹൃത്തായിട്ടാണ് ശൈത്യയെ കാണുന്നത്. അത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പൊ ശൈത്യക്ക് അവിടെ നിലനിന്ന് പോകണമെങ്കിൽ ഇത് മാത്രം കാണിച്ചിട്ട് നിലനിന്ന് പോകുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കാരണം നല്ല മത്സരാർത്ഥികൾ, നല്ല ജെന്യൂനായിട്ട് നിൽക്കുന്ന നല്ല നല്ല സൗഹൃദങ്ങളുള്ളവർ ഉള്ളവർ ഏറെക്കാലത്ത് അവിടെ നിന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ചരിത്രങ്ങൾ അതിനെ സൂചിപ്പിക്കുന്നതാണ്. എന്നാൽ ഒരാളുടെ ഫീലിങ്സിനെ വിറ്റിട്ട് ഒരാളുടെ സൗഹൃദത്തിനെ മറയാക്കിയിട്ട് അയാളെ നെഗറ്റീവാക്കി അവിടുന്ന് പുറത്താക്കാനും അല്ലെങ്കിൽ മറ്റു മത്സരാർത്ഥികളുടെ ഇഷ്ടം പിടിച്ചു പറ്റാനും ഇരിക്കുന്നത് വളരെ മോശമാണ്. കാരണം ശൈത്യ അവിടെ ചെയ്യുന്നത് എന്താണെന്നുള്ളത് മറ്റു മത്സരാർത്ഥികൾ മേ ബി കാണുന്നുണ്ടാവില്ല. കാരണം അനുക്കുട്ടിയുടെ അടുത്ത് എന്ത് സംസാരിക്കുന്നു എന്നുള്ളത് അവർ ചിലപ്പോൾ കാണുന്നുണ്ടായിരിക്കത്തില്ല. എന്നാൽ പ്രേക്ഷകരായിട്ടുള്ള ഞങ്ങൾ വോട്ട് ചെയ്ത് നിങ്ങളെ അവിടെ നിലനിർത്തുന്ന ഞങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശൈത്യ ചെയ്യുന്ന ഈ നെറുകെട്ടതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. അതൊരിക്കലും യോജിക്കാൻ പറ്റുന്ന ഒന്നല്ല.